അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പാലിച്ച് വിശുദ്ധരായി ജീവിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നാം നിരന്തരമായി പ്രാർത്ഥിക്കുന്നവരാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ ബോധപൂർവം ഉൾപ്പെടുത്തേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നാം ബോധപൂർവം ഉൾപ്പെടുത്തുമ്പോൾ മാത്രമേ നമുക്ക് ഹിദായത്തോടുകൂടി മരണപ്പെടാൻ സാധിക്കുകയുള്ളൂ. പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അവർ ബോധപൂർവം ഉൾപ്പെടുത്തിയ പ്രാർത്ഥനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിൽ ആശയക്കുഴപ്പത്തിൽ അകപ്പെടാതെ പിടിച്ചു നിൽക്കാൻ കഴിയണം. അത് കഴിയണമെങ്കിൽ അറിവ് വേണം. അപ്പോൾ അറിവിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. നല്ലവരോടൊപ്പം ചേർന്നു നിൽക്കണം. അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് നശിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. നമ്മുടെ കാലശേഷം ജനങ്ങൾ നമ്മെക്കുറിച്ച് നല്ലത് പറയണം, സ്വർഗം ലഭിക്കണം. മാതാപിതാക്കൾക്ക് നമ്മുടെ പ്രാർത്ഥനകളിൽ ഇടം നൽകണം. പരലോകത്ത് അപമാനിക്കപ്പെടാതിരിക്കാനുള്ള പ്രാർത്ഥനയുണ്ടാവണം. ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിലെ 26-ാം അധ്യായം 83 മുതൽ 88 വരെയുള്ള ആയത്തുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്നാമതായി അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് റബ്ബി ഹബിലി ഹുക്കുമ, എനിക്ക് വിജ്ഞാനം നൽകണേ എന്ന പ്രാർത്ഥനയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ പ്രഭാതത്തിലും പ്രാർത്ഥിച്ചു. നമ്മുടെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഫിത്നയുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും നിർബന്ധമായും പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അല്ലാഹുവേ എനിക്ക് ഉപകാരപ്രദമായ അറിവ് നീ നൽകണേ എന്ന പ്രാർത്ഥന. രണ്ടാമത്തേത് സജ്ജനങ്ങളിൽ ചേർക്കണേ, വ അൽഹിഖ്നി ബിസ്വാലിഹീൻ എന്ന പ്രാർത്ഥനയാണ്. നമുക്കറിയാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഇതിനുള്ള എല്ലാ യോഗ്യതയും ഗുണവും ഉണ്ടായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് വളരെ കൃത്യമായി അറിയാൻ സാധിക്കുന്ന സംഗതിയാണ്. എന്നിട്ട് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വ അൽഹിഖ്നി ബിസ്വാലിഹീൻ, എന്നെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ എന്ന പ്രാർത്ഥന നിർവഹിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മൂന്നാമതായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചത് വജഅലി ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ, പിൽക്കാലക്കാരിൽ എനിക്ക് സൽകീർത്തി ഉണ്ടാക്കി തരികയും ചെയ്യണമേ എന്നാണ്. ഇതിനെക്കുറിച്ചും ഖുർആൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. വവഹബ്നാ ലഹും മിർ റഹ്മതിനാ വജഅൽനാ ലഹും ലിസാന സിദ്ഖിൻ അലിയ, അവിടെ ഉന്നതമായ സൽകീർത്തി അദ്ദേഹത്തിന് ഉണ്ടാക്കിക്കൊടുത്തു എന്ന് സൂറത്ത് മറിയമിലെ 50-ാമത്തെ ആയത്തിലും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മെക്കുറിച്ച് നല്ലത് പറയുന്ന ആളുകൾ ഉണ്ടാവുക എന്നത് ഏറെ ഗുണകരമായ ഒരു കാര്യമാണ്. അത് നമ്മുടെ കർമ്മങ്ങളിലൂടെ ഉണ്ടാകുന്ന ഒരു കാര്യം കൂടിയാണ്.
അതോടൊപ്പം തന്നെ സുഖാനന്ദത്തിന്റെ സ്വർഗാവകാശികളിൽ ആക്കി തീർക്കുവാനുള്ള പ്രാർത്ഥന, വജഅൽനി മിൻ വറസത്തി ജന്നത്തിൻ നഈം എന്ന പ്രാർത്ഥന. അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ചതും നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അതിൽ വിലക്ക് ഏർപ്പെടുത്തിയത് വിശുദ്ധ ഖുർആനിലെ 9-ാം അധ്യായം 114-ാമത്തെ ആയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്. വിശ്വാസികളായ നമ്മുടെ മാതാപിതാക്കളെ ഓർത്തുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. എല്ലാ കാര്യങ്ങളെയും പുറത്തു കൊണ്ടുവന്ന് ആളുകൾക്കിടയിൽ അപമാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകുന്ന ലോകമാണ് പരലോകം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പൂർണ്ണ വിശുദ്ധി പ്രാപിച്ച, ജീവിതത്തിൽ ഏറെ ശ്രദ്ധയോടുകൂടി ജീവിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിക്കുന്നത് വലാ തുഖ്സിനി യൗമ യുബഅസൂൻ, പടച്ചോനെ എന്നെ പരലോകത്ത് നീ അപമാനിക്കരുതേ എന്നതാണ്. വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടുകൂടി കാണേണ്ടത് ജീവിതത്തിൽ ചെറുതും വലുതുമായ തിന്മകൾ കടന്നു വരുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാർത്ഥന എത്രത്തോളം പ്രാധാന്യത്തോടുകൂടി നാം നിർവഹിക്കേണ്ടതുണ്ട് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. പ്രവാചകന്മാരുടെ ജീവിതത്തിൽ നിന്ന് ഇത്തരം നന്മകളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. സർവശക്തനായ അള്ളാഹു അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.